ഹലോ, ഇന്ന് ഞാൻ പറയാൻ പോണത് ഓൺലൈനിൽ എനിക്ക് നല്ല രീതിയിൽ സെയിലുണ്ടായ ഒരു പ്രൊഡക്റ്റ് കാറ്റഗറിയാണ് ഈ വാഹനങ്ങളുടെ എല്ലാം മിനിയേച്ചർ മോഡൽ, ചെറിയ ടോയ് മോഡൽസ് നല്ല രീതിയിൽ വിറ്റുപോയിക്കൊണ്ടിരുന്നതാണ്. അതിൻ്റെ ഒരു കാരണം ഞാൻ പഠിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത്, ഞാൻ ആദ്യം വിചാരിച്ചുകൊണ്ടിരുന്നത് ഇത് ശരിക്കും ഒരു ടോയ് എന്നുള്ള രീതിയിൽ മാത്രമേ നമുക്ക് വിൽക്കാൻ പറ്റുള്ളൂ. ടോയ് കാറുകൾ, ടോയ് വാഹനങ്ങൾ, കുട്ടികൾ, അതായത് ചെറിയ കുട്ടികളുള്ള മാതാപിതാക്കൾ മാത്രമാണ് ഈ പ്രൊഡക്റ്റ് വാങ്ങുള്ളൂ എന്നാണ് ഞാൻ ആദ്യം വിചാരിച്ചുകൊണ്ടിരുന്നത്. പിന്നീട് ഇതിന് നല്ല രീതിയിൽ ഓർഡർ വന്നപ്പോൾ എനിക്ക് മനസ്സിലായി ഈ പ്രൊഡക്റ്റ് ജസ്റ്റ് ടോയ് എന്നുള്ള ഒരു കാറ്റഗറിയിൽ മാത്രമല്ല, അതല്ലാത്ത വേറൊരു വൈഡ് റേഞ്ച് ഓഫ് കസ്റ്റമറെ നമുക്ക് ഇതിൽ ടാർഗറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഇതെനിക്ക് മനസ്സിലായത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പലരും ഈ പ്രൊഡക്റ്റ് വാങ്ങിച്ചത് ടോയ് ആയിട്ട് ഉപയോഗിക്കാനല്ല, അവർക്ക് മറ്റു പല ആവശ്യങ്ങൾക്കും വേണ്ടിയിട്ടായിരുന്നു. അത് ഞാൻ വിശദീകരിക്കുക എന്താന്നുള്ളത്. ഈ ടോയ്, ഒന്നാമത് ഈ പ്രൊഡക്റ്റ് നമുക്ക് മെയിനായിട്ട് വിൽക്കാൻ പറ്റുന്ന ടോയ് ആയിട്ട് വിൽക്കാം. രണ്ടാമതൊരു കാറ്റഗറി ഉണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വാഹനങ്ങളുടെ എല്ലാം ചെറിയ മിനിയേച്ചർ മോഡലുകൾ കളക്ട് ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ട്. അതൊക്കെ ശേഖരിച്ച് വെക്കാൻ ചിലരൊരു ഹോബിയാണത്. ഈ ഇതേപോലെ പഴയ വാഹനങ്ങളും കാര്യങ്ങളും ഒക്കെ ശേഖരിച്ച് വെക്കുക എന്നുള്ളത് അവരൊരു ഹോബിയാണ്. എനിക്ക് നല്ല രീതിയിൽ വിറ്റ് പോയേക്കണ ഒരു പ്രൊഡക്റ്റാണ് നമ്മുടെ അംബാസിഡർ കാറുണ്ടല്ലോ, പഴയ അംബാസിഡർ കാറിൻ്റെ മിനിയേച്ചർ മോഡൽ. അത് നല്ല രീതിയിൽ സെയിലുണ്ടായിരുന്നു. അത് പലർക്കും കളക്ട് ചെയ്ത് വെക്കാൻ വളരെ ഇഷ്ടമാണ്. അപ്പോൾ കളക്ട് ചെയ്ത് വെക്കാൻ ഇഷ്ടമുള്ള ഒരു കസ്റ്റമർ ബേസിനെ നമുക്ക് അവിടെ നിന്ന് കിട്ടി. ഇനി മൂന്നാമത്തെ ഒരു കാറ്റഗറി ഉണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നൊസ്റ്റാൾജിക് പ്രൊഡക്റ്റുകൾ ഇഷ്ടമുള്ളവർ, അതായത് പണ്ട് കാലത്ത് അവരുടെ വീട്ടിൽ ഈ വാഹനം ഉണ്ടായിരുന്നിരിക്കും. ഇപ്പോൾ അംബാസിഡറിൻ്റെ കേസ് പറഞ്ഞ പോലെ തന്നെ അവർക്ക് മുമ്പ് ഇഷ്ടമുള്ള ഒരു വാഹനമായിരുന്നിരിക്കും. അപ്പോൾ അത് എന്തോ കാരണം കൊണ്ട് ഇപ്പോൾ കമ്പനി പ്രൊഡക്ഷൻ നിർത്തുകയോ അതല്ലെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ എന്തെങ്കിലും റൂളുകൾ മൂലം സെക്കൻഡ് ഹാൻഡ് പോലും വാങ്ങാൻ കിട്ടാത്ത പ്രൊഡക്റ്റുകളുണ്ടല്ലോ, എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് നൊസ്റ്റാൾജിക് പ്രൊഡക്റ്റാണത്. അതായത് അവർക്കൊരു പഴയകാല ഒരു സ്മരണ നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ്. അപ്പോൾ അത്തരത്തിലുള്ള കാറ്റഗറിയിലുള്ള കസ്റ്റമേഴ്സും ഈ പ്രൊഡക്റ്റ് വാങ്ങും. ഈ അംബാസിഡർ വാങ്ങിച്ച പോലെ തന്നെ മറ്റു പല മോഡലുകളും വാങ്ങാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ഒരു മൂന്ന് വിഭാഗം കസ്റ്റമർ ബേസ് മെയിനായിട്ട് കിട്ടി. പക്ഷെ അവിടെ കൊണ്ട് കഴിഞ്ഞിട്ടില്ല, പിന്നെ ഒരു വിഭാഗമുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ വേറൊരാൾക്ക് ഈ പ്രൊഡക്റ്റ് ഇഷ്ടമാണ്, ഈ ഇതേപോലെ കളക്ട് ചെയ്ത് വെക്കാനും മറ്റു കാര്യങ്ങൾക്കും ഇപ്പോൾ ടോയ്സ് ആയിട്ട് ഉപയോഗിക്കാനൊക്കെ ഇഷ്ടമുണ്ട്. അപ്പോൾ അവർക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് പല കസ്റ്റമേഴ്സും എൻ്റെ അടുത്ത് നിന്ന് ഈ പ്രൊഡക്റ്റ് വാങ്ങിച്ചായിരുന്നു. ഇപ്പോൾ ഇവിടെ നിങ്ങൾക്കിത് ഓൺലൈനിൽ നിങ്ങൾ ചെയ്യാൻ ഈ ഒരു ബിസിനസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഗിഫ്റ്റിൻ്റെ ഓപ്ഷനും കൂടി, ഗിഫ്റ്റ് റാപ്പിങ്ങിൻ്റെ ഓപ്ഷനും കൂടി നിങ്ങൾ കൊടുക്കണം. അതായത് ഞങ്ങൾ ഗിഫ്റ്റ് പാക്കേജിങ് കൂടി തരും എന്ന രീതിയിൽ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് വിറ്റ് പോകാനുള്ള സാധ്യത കൂടുതലാണ്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വിഭാഗം കസ്റ്റമേഴ്സ് ഉണ്ട് മറ്റുള്ളവർക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ കാറൊക്കെ നല്ല രീതിയിൽ ഇഷ്ടമുള്ളവർ, ഒരു കാർ എന്തൂസിയാസ്റ്റ്, ആ ഒരു കാറ്റഗറിയിൽപ്പെട്ട കസ്റ്റമേഴ്സിന് അങ്ങോട്ട് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ പ്രൊഡക്റ്റ് വാങ്ങിക്കും. ഇവിടത്തേക്കൊരു പ്രത്യേകത നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും. ഇപ്പൊ ചെറിയ കുട്ടികളുള്ള മാതാപിതാക്കൾ എന്ന് പറയുമ്പോൾ ചിലപ്പോൾ അത് ചെറിയൊരു കാറ്റഗറി ആയിരിക്കും, അത്ര ചെറുതല്ല, എന്നാലും ഒരു അല്പം ചെറിയ കാറ്റഗറി ആയിരിക്കും. അവിടെ ഏജ് ഒരു പ്രശ്നമാവുന്നുണ്ട്, ഈ കുട്ടികളുടെ ഏജ് ഒരു പ്രശ്നമാവുന്നുണ്ട്. പക്ഷേ വാഹനങ്ങൾ കളക്ട് ചെയ്ത് വെക്കുന്നവർ, ഇതേപോലെ നൊസ്റ്റാൾജിക് പ്രൊഡക്റ്റ് ഇഷ്ടപ്പെടുന്നവർ, മറ്റൊരാൾക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ ആഗ്രഹിക്കുന്നവർ, ഇവിടെയൊന്നും ഏജ് പ്രശ്നമല്ല. ഒരു പ്രത്യേക ഏജ് ഗ്രൂപ്പിന് മാത്രമേ ഈ പ്രൊഡക്റ്റ് വിൽക്കാൻ പറ്റുള്ളൂ എന്നില്ല. ഈ മിനിയേച്ചർ മോഡലുകൾ വേറൊരു വലിയ വിഭാഗത്തിന് നമുക്ക് ഈ പ്രൊഡക്റ്റ് വിൽക്കാനായിട്ട് സാധിക്കും. അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട് ഈ വാഹനങ്ങളുടെ. കാറ് തന്നെ ആയിക്കൊള്ളണമെന്നില്ല, വാഹനങ്ങളുടെ എല്ലാം മിനിയേച്ചർ മോഡലുകൾക്കൊരു പ്രത്യേകതയുണ്ട്. ഇനി മറ്റൊരു വിഭാഗം കസ്റ്റമേഴ്സാണ് ഈ കാറും അതുപോലെ തന്നെ മറ്റു വാഹനങ്ങളൊക്കെ റെന്റ് കൊടുക്കുന്നത്, യൂസ്ഡ് കാർസ് വിൽക്കണ സ്ഥാപനങ്ങളൊക്കെ ഉണ്ടല്ലോ, അവർ ജസ്റ്റ് ഡിസ്പ്ലേ എന്നുള്ള രീതിയിൽ ഈ സാധനം വെക്കും. എൻ്റെ അടുത്ത് നിന്ന് അങ്ങനെ JCB എല്ലാം പോയിട്ടുണ്ട്. JCBയുടെ മിനിയേച്ചർ മോഡലുകൾ, അവരെന്തോ JCB വാടകയ്ക്ക് കൊടുക്കുകയോ എന്തോ JCB ഓടിക്കണ, അവർക്ക് സ്വന്തമായിട്ട് JCB എന്തൊക്കെയോ JCB ആയിട്ട് അവർക്ക് ബന്ധമുണ്ട്. അങ്ങനെ JCB എൻ്റെ അടുത്ത് നിന്ന് കുറച്ച് കസ്റ്റമേഴ്സ് ഇതേപോലെ വാങ്ങിച്ചിട്ടുണ്ട്. അവർക്ക് ഇതേപോലെ എന്താ റെന്റിന് കൊടുക്കണം എന്തോ ഒരു ബിസിനസ്സാണ്. അപ്പോൾ അവരുടെ പ്രൊഡക്റ്റുകൾ എന്തൊക്കെയാണെന്ന് അറിയാൻ വേണ്ടി അവരുടെ ടേബിളിൽ ഒരു ഡെക്കറേറ്റീവ് പർപ്പസിനായിട്ട് ഈ ഒരു വിഭാഗം കസ്റ്റമേഴ്സ് വാങ്ങിക്കും. സ്ഥാപനങ്ങൾ അവിടെ ഒരു പ്രായം ഒരു പ്രശ്നമല്ല, ചെറിയ കുട്ടികൾ ഉണ്ടായിക്കൊള്ളണമെന്ന് നിർബന്ധമൊന്നുമില്ല. അവരത് ഉപയോഗിക്കുന്ന ടോയ് ആയിട്ടല്ല, ഈ പ്രൊഡക്റ്റ് ജസ്റ്റ് ടോയ് ആയിട്ട് മാത്രം നിൽക്കുന്ന പ്രൊഡക്റ്റ് അല്ല, ഡെക്കറേറ്റീവ് പർപ്പസിന് ഉപയോഗിക്കും. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നൊസ്റ്റാൾജിക് പ്രൊഡക്റ്റായിട്ട് ഉപയോഗിക്കും. പഴയകാല സ്മരണ നിലനിർത്താൻ വേണ്ടി ചിലവർ അത് വാങ്ങിക്കും. പിന്നെ കളക്റ്റബിൾ ചെയ്യണവരുണ്ട്, അതായത് ഇത് കളക്ട് ചെയ്ത് വെക്കും, പല കാര്യങ്ങളും കളക്ട് ചെയ്യണവരുണ്ടല്ലോ, അത് ചിലവരുടെ ഹോബിയാണ്. അങ്ങനെ കളക്ട് ചെയ്ത് വെക്കണവരും ഈ പ്രൊഡക്റ്റ് വാങ്ങിക്കും. പിന്നെ ഒരു വിഭാഗം കാറ്റഗറി കൂടിയുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ഈ പ്രൊഡക്റ്റ് കളക്ട് ഒന്നും ചെയ്ത് വെക്കാൻ ഉദ്ദേശമൊന്നുമില്ല, പക്ഷെ അവരൊരു പ്രത്യേക ബ്രാൻഡിൻ്റെ ഫാനാണ്. ഇപ്പോൾ ഫെരാരി കാറിൻ്റെ ഫാനാണ് ഒരു ആളെന്ന് വിചാരിക്കുക. അവരെല്ലാ കാറുകളും വാങ്ങിക്കില്ല, ഫെരാരി ആ മോഡൽ മാത്രം, ഫെരാരിയുടെ ഏതെങ്കിലും ഒരു പ്രത്യേക മോഡൽ മാത്രം അവർ വാങ്ങിക്കും. അവർ കളക്ട് ചെയ്ത് വെക്കാനല്ല, അവർക്ക് ജസ്റ്റ് ആ ഒരു കാർ ഇഷ്ടമാണ്, അതുകൊണ്ട് മാത്രം ഒരു ഫാൻ ആയതുകൊണ്ട്, ഒരു പ്രത്യേക ബ്രാൻഡിൻ്റെ ഫാൻ ആയതുകൊണ്ട് അങ്ങനെ ഒരു വിഭാഗം കസ്റ്റമേഴ്സും അത് വാങ്ങിക്കും. ഇവിടെയും പ്രായം പ്രശ്നമായിട്ട് വന്നില്ല. അങ്ങനെ വലിയ വാസ്റ്റ് ഓഡിയൻസിലേക്ക് നമുക്ക് എത്താൻ പറ്റിയ ഒരു കാറ്റഗറിയാണ് വാഹനങ്ങളുടെ മിനിയേച്ചർ മോഡലുകൾ സെല്ല് ചെയ്യുക എന്നുള്ളത്. ഇത് നിങ്ങൾക്ക് ചെറിയ രീതിയിൽ ഓൺലൈനിലൊക്കെ സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങളുടെ റൂമോ എന്തെങ്കിലും ജസ്റ്റ് ഒന്ന് നല്ല രീതിയിൽ ഇൻറ്റീരിയർ ചെയ്ത്, ഇപ്പോൾ എന്തെങ്കിലും കാറിൻ്റെ വാൾ സ്റ്റിക്കറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് നിങ്ങൾക്ക് ചെറിയ രീതിയിൽ റൂമിലൊക്കെ ഇരുന്ന് തന്നെ ഓൺലൈനിൽ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയൊരു ബിസിനസ്സാണ് ഇത്. ഓൺലൈനിൽ എന്ന് പറയാൻ നേരത്ത് ഞാൻ എടുത്തു പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ പുറത്തൊരു ഷോപ്പോ മറ്റൊക്കെ ആയിട്ട് തുടങ്ങാൻ നേരത്ത് ഇത് എത്രമാത്രം വിജയിക്കുമെന്ന് പറയാൻ പറ്റില്ല. ഓൺലൈനിലാവാൻ നേരത്ത് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലാണെങ്കിൽ ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ നമ്മൾ വീഡിയോസ് ചെയ്താണ് നിങ്ങളിത് സെല്ല് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ടാർഗറ്റഡ് ഓഡിയൻസിലേക്ക് പെട്ടെന്ന് എത്താനായിട്ട് സാധിക്കും. കാരണം അവരുടെ അടുത്ത് ഡാറ്റയുണ്ട്, സോഷ്യൽ മീഡിയയുടെ അടുത്ത് ഇതിൻ്റെ ഡാറ്റ കംപ്ലീറ്റ് ഇരിക്കുകയാണ്, ആർക്ക് എന്തൊക്കെയാണ് ഇഷ്ടം. ഇപ്പം നിങ്ങൾ എൻ്റെ ഈ വീഡിയോ കാണുന്നത് തന്നെ ബിസിനസ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് നിങ്ങൾ മുമ്പ് കണ്ടിട്ടുണ്ടാവും. അത് കണ്ടിട്ടായിരിക്കാം യൂട്യൂബ് ഒരു പക്ഷേ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്തേക്കണം, ഞാൻ ആ ഒരു കാറ്റഗറിയിൽ വീഡിയോ ഇടുന്നതുകൊണ്ട്. എന്നതുപോലെ തന്നെ നിങ്ങൾ ഈ കാറുകളുടെ വീഡിയോസ് സോഷ്യൽ മീഡിയയിൽ ചെയ്യാൻ നേരത്ത്, അതായത് മിനിയേച്ചർ കാറുകളുടെ വീഡിയോസ് ഇൻസ്റ്റഗ്രാമിൽ നിങ്ങൾ നിങ്ങളുടെ റൂമിലിരുന്ന് ചെയ്യാൻ നേരത്ത് അതിൽ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ഓഡിയൻസിന് ഇൻസ്റ്റഗ്രാം ഇത് കാണിക്കും. അങ്ങനെ നിങ്ങൾക്ക് സെയിൽ വരാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ നിങ്ങൾ കോളേജിലൊക്കെ പഠിക്കുന്ന ആളാണ്, ഫസ്റ്റ് ഇയറൊക്കെ പഠിക്കുന്ന ആളാണെങ്കിൽ ചെറിയ രീതിയിലൊക്കെ നിങ്ങൾക്കിത് സ്റ്റാർട്ട് ചെയ്യും. ഇതിൻ്റെ എനിക്ക് തോന്നുന്നത് ഗുജറാത്ത്, അതുപോലെ തന്നെ മഹാരാഷ്ട്ര, ഡൽഹി ആ ഭാഗത്തൊക്കെ ടോയ്സിൻ്റെ മാർക്കറ്റ് ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഡൽഹിയിൽ ഞാൻ സദർ ബസാറിലെല്ലാം ഞാൻ കണ്ടിട്ടുണ്ട്, പേഴ്സണലി കണ്ടിട്ടുണ്ട്. മറ്റ് സ്ഥലങ്ങളിൽ ഞാൻ പോയിട്ടില്ല. സദർ ബസാറിൽ അത്ര അധികം സ്റ്റോക്ക് ഇല്ല ഈ മിനിയേച്ചർ കാറുകളുടെ. അപ്പോൾ നിങ്ങളിതൊന്ന് അന്വേഷിച്ച് കണ്ടുപിടിക്കുക, എവിടെയാണ് നിങ്ങൾക്ക് കിട്ടുക എന്നുള്ളത് നിങ്ങൾ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ ചെറിയ രീതിയിൽ നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ് ഓൺലൈനിൽ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കടയായിട്ട് ഷോപ്പായിട്ട് തുടങ്ങുമ്പോൾ അത് എത്രമാത്രം വിജയിക്കുമെന്ന് പറയാൻ പറ്റില്ല. പിന്നെ ഒരു കാര്യം ഇവിടെ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നിരത്തുകളിൽ ഇന്ന് ഓടിക്കൊണ്ടിരിക്കുന്ന പല വാഹനങ്ങളും ഒരു കുറച്ച് കാലം കഴിയാൻ നേരത്ത് ഇത് കമ്പനി പ്രൊഡക്ഷൻ നിർത്തും, അവരത് ഡിസ്കണ്ടിന്യൂ ചെയ്യും. പിന്നെ അതുപോലെ തന്നെ ഓൾറെഡി ഉള്ള നിരത്തിലുള്ള വാഹനങ്ങൾ ഗവൺമെൻറ് സ്ക്രാപ്പാക്കി മാറ്റാൻ ഫോഴ്സ് ചെയ്യും. ഓൾറെഡി ആ നിയമമൊക്കെ ഓൾറെഡി വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ കാണുന്ന പല വാഹനങ്ങളും കുറച്ച് കാലം കഴിയാൻ നേരത്തെ ഒരു നൊസ്റ്റാൾജിക് പ്രൊഡക്റ്റ് ആയിട്ട് മാറും. ഇന്ന് ആ വാഹനം എടുക്കാൻ ഉദ്ദേശിച്ച ആൾ ഒരു പക്ഷേ 10-20 കൊല്ലം കഴിയുമ്പോഴായിരിക്കും അവരുടെ അടുത്ത് അതിനുള്ള കാശൊക്കെ വന്നത്. അപ്പോൾ അന്ന് അത് എടുക്കാൻ നോക്കാൻ നേരത്തെ ഒരു പക്ഷേ ആ വാഹനം കിട്ടിക്കൊള്ളണമെന്നില്ല, നല്ല യൂസ്ഡ് കാറും കിട്ടാത്തൊരവസ്ഥ വരും. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു സ്മരണ നിലനിർത്താനായിട്ട് ഈ ഒരു ചെറിയ മിനിയേച്ചർ മോഡൽ അവർ വാങ്ങിക്കും. ഈ പ്രൊഡക്റ്റിൻ്റെ മിനിയേച്ചർ മോഡൽ വാങ്ങിക്കാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ ഗവൺമെൻറ് മിനിയേച്ചർ മോഡൽ ഇറക്കാൻ പറ്റില്ല എന്നൊന്നും നിയമം കൊണ്ടുവരാൻ പറ്റില്ലല്ലോ, നമ്മളിത് ടോയി ആയിട്ടാണല്ലോ സെല് ചെയ്യണം. അങ്ങനെ ഒരു സാധ്യത നിങ്ങൾക്ക് ഇവിടെ ഉണ്ട് ഈ ഒരു കാറ്റഗറി പിടിക്കാൻ നേരത്ത്. 100% വിജയിക്കുമെന്ന് ഉറപ്പ് പറയാൻ പറ്റില്ല. ഓൺലൈനിൽ നല്ല രീതിയിൽ ഇത് ത്രൈവ് ചെയ്ത് ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ കേരളത്തിലൊരു ട്രെൻഡ് നോക്കാൻ നേരത്ത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്ന് അറിയില്ല, ഞാനത് സൈഡിൽ കൊടുക്കാം. ഈ ഫേസ്ബുക്കിലെല്ലാം കാറ് റിലേറ്റഡ് ആയിട്ടുള്ള വാഹനങ്ങൾ റിലേറ്റഡ് ആയിട്ടുള്ള പേജുകളുണ്ട്, ഗ്രൂപ്പുകളുണ്ട്. ഈ ഗ്രൂപ്പിലെല്ലാം ധാരാളം ആളുകൾ ജോയിൻ ചെയ്തതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അതായത് കേരളത്തിൽ അതിൻ്റെ ഒരു ട്രെൻഡ് നിലനിൽക്കുന്നുണ്ട്. ഈ വാഹനങ്ങളോടുള്ള ഒരു ക്രൈസും കാര്യങ്ങളും അതിനോടുള്ള ഒരു പ്രത്യേക ഭ്രമമുള്ള ആളുകളുടെ ഒരു കമ്മ്യൂണിറ്റി അത് വളരെ വലുതാണ്, വലിയൊരു കസ്റ്റമർ ബേസാണ്. അതാണ് ഞാനിത് പറയാനുള്ള ഒരു കാരണം. ഫേസ്ബുക്കിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഈ വാഹനം റിലേറ്റഡ് ആയിട്ടുള്ള പേജുകളിലൊക്കെ നല്ല രീതിയിൽ ഗ്രൂപ്പ് മെമ്പേഴ്സ് നല്ല രീതിയിൽ ഒരു 100K ഒക്കെ മേളിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. എല്ലാ ഗ്രൂപ്പുകളിലും അങ്ങനെ കാണൂല. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു കസ്റ്റമർ ബേസ് വലുതാന്നാണ്. അപ്പോൾ നമ്മളിങ്ങനെ അനലൈസ് ചെയ്ത് നോക്കാൻ നേരത്ത് ഇതിന് സാധ്യത കാണുന്നുണ്ട്. ജസ്റ്റ് ഒരു ടോയ് കാർ എന്നുള്ള രീതിയിൽ മാത്രമല്ല നമുക്കിത് വിൽക്കാൻ പറ്റണത്. ഞാൻ നേരത്തെ പറഞ്ഞ ഒരു 5 കാറ്റഗറി ഓഫ് കസ്റ്റമേഴ്സിനും കൂടി നിങ്ങൾക്കിത് സെല്ല് ചെയ്യാനായിട്ട് സാധിക്കും.
ഇതുപോലുള്ള ബിസിനസ് വിശേഷങ്ങളുമായിട്ട് ഞാൻ വീണ്ടും വരും. പലരും എന്റെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുന്നുണ്ട്. വാട്സപ്പ് ഇങ്ങനെ നിറഞ്ഞു കിടക്കുകയാണ്, അതുകൊണ്ടാണ് പലർക്കും റിപ്ലൈ തരാത്തത്. ഞാൻ ഓൺലൈനിൽ അങ്ങനെ എഫക്റ്റീവായിട്ട് സെല്ല് ചെയ്യാം എന്നുള്ളൊരു കോഴ്സ് ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഒരു തിരക്കിലാണ്. നിങ്ങളെന്നാലും മെസ്സേജ് അയച്ചിട്ടോ ഇട്ടോ, ഞാൻ അതിന്റേതായിട്ടുള്ള രീതിയിൽ ടൈം അനുസരിച്ച് റിപ്ലൈ തരാം. അപ്പോൾ മറ്റു ബിസിനസ് വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.